നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്ന കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓണവിപണി കുന്തളംപാറ റോഡിലെ സൊസൈറ്റി കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. C P M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു. അരി, പഞ്ചസാര, പയർ, കടല, ഉഴുന്ന് തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളെല്ലാം വിപണിയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. C P M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിപണിയിൽ വില നിലവാരം പിടിച്ചു നിർത്തുവാൻ കഴിയുന്ന രൂപത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് സഹകരണ നീതി സ്റ്റോറുകൾ വഴിയും സഹകരണ സ്ഥാപനങ്ങൾ വഴിയുള്ള ഓണച്ചന്തകൾ സർക്കാർ തുറക്കുകയാണ്. ഇതിലായിട്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ പൊതുമാർക്കറ്റിൽ വില വരുന്ന സാധനങ്ങൾ, അത് വളരെ ലാഭകരമായി ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ കുറച്ചാണ് സർക്കാർ ഇപ്പോൾ കൊടുക്കുന്നത്. പൊതുവിപണിയിൽ അഞ്ഞൂറ്റി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ വില വരുന്ന സാധനം, ആ സാധനങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയ്ക്ക് നൽകിക്കൊണ്ടാണ് ഈ സഹകരണ മേഖലയിൽ ഈ ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഓണം കേരളത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും അതുപോലെ തന്നെ മതനിരപേക്ഷതയുടെയും ചിഹ്നമായ തിരുവോണം നല്ല നിലയിൽ ആഘോഷിക്കുവാൻ കഴിയുന്ന രൂപത്തിലാണ് ഈ പരിപാടി സർക്കാർ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഡയറക്ടർ ബോർഡ് അംഗം കെ എൻ ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ജോസ് എട്ടിയിൽ, K A Sebastian, Elsamma Mathew, Athulya Gopesh, Saramma T M, Shijo Abraham, secretary Reji Abraham, Sijeeb തുടങ്ങിയവർ സംസാരിച്ചു.